രാജനേശുരാജൻ വാനിൽ വരൂ, കർത്തൃകാഹളം ഞാൻ കേട്ടിടുമേ, തേജസ്സിൽ ഞാനവൻ മുഖം കണ്ടിടും, തേജസ്സിൽ ഞാൻ ഞൊടിയിടയിൽ പറന്നു പോകുമേ. ഓ ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കർത്താവ് വരാറായി. Hallelujah, hallelujah. കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്ന വിശുദ്ധ ജനമേ, ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് വരാറായി. വിശുദ്ധിയോടെ വേർപാടോടുകൂടി ദൈവത്തിന്റെ സന്നിധി നിൽക്കുന്ന ദൈവത്തെ ജനത്തിനെ കൊണ്ടുവരുവാനാണ് കർത്താവ് വരുന്നത്. ഹല്ലേലൂയ. അവന്റെ കാഹളധ്വനി കേൾക്കുമ്പോൾ ഹല്ലേലൂയ, അടമനാധിപതി രക്ഷമനാതിരക്ഷസി അതീപാരപര ഭൗഷമനോ നീതിരാജനന്തരതിരക്ഷമനോ. കർത്താവിന്റെ മുഖം കണ്ട് ആരാധിക്കുവാൻ ആർക്കൊക്കെ ഭാഗ്യം ലഭിക്കും? അതിനായി വിശുദ്ധിയോടെ വേർപാടോടുകൂടി ഹല്ലേലൂയ ഒരുങ്ങിക്കൊള്ളുക. ഇനി കാലമേറെയില്ല. ഹല്ലേലൂയ. ഓ ഡമനതി രക്ഷമനതി രക്ഷസി അതീപാരപരഭൗഷമന അതീതിരാജരന്തരപരഭൗഷമന അതീതിരാജരന്തരാതിരക്ഷമനതിരക്ഷ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. സ്വർഗത്തിലെ സകലവിധ നന്മകളാലും നമ്മളെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് മഹത്വം. Hallelujah, hallelujah. എന്നെ ഇവിടെ ക്ഷണിച്ച ഹല്ലേലൂയ ഈ ഹല്ലേലൂയ എക്സിക്യൂട്ടീവ് സഹോദരി സമാജത്തിലെ ഹല്ലേലൂയ അമ്മച്ചിക്കായി ഹല്ലേലൂയ കർത്തി എല്ലാ ദൈവദാസിമാർക്കായും എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ ഓസ്ട്രേലിയയിൽ ഹല്ലേലൂയ കഴിഞ്ഞ 11 കൊല്ലമായിരിക്കുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരു ഹല്ലേലൂയ ഒരു റീജിയൻ പ്രസിഡന്റ് ആയിരിക്കുന്ന പാസ്റ്റർ തോമസ് ജോർജ് അവർകൾ ഞങ്ങൾക്കൊരു ചെറിയ വലിയ ഒരു ലേഡീസ് മിനിസ്ട്രിയുടെ മിനിസ്ട്രി ഹല്ലേലൂയ ഞങ്ങൾക്കുണ്ട് 6 വർഷമായിട്ട്. അതിന്റെ കൃപയാൽ 6 വർഷക്കാലം അതിന്റെ പ്രസിഡന്റ് ആയിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് കൃപ ചെയ്തു. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു, ഞാൻ ഈ കുമ്പനാട്ടിൽ ഈ വെള്ള ഡ്രസ്സിൽ ഹല്ലേലൂയ ഈ കറുത്ത പുസ്തകവുമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച ദൈവം എന്നെ കാണിച്ചു തന്നു. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം നിവർത്തിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ദൈവത്തെ ഭയപ്പെടുക. ദൈവത്തിന്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുന്ന ദൈവജനത്തിൽ ഒരു വീണ്ടെടുപ്പുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കുറിവാചകമായി ഹല്ലേലൂയ തന്നിരിക്കുന്നത് ഹല്ലേലൂയ നമുക്ക് വായിക്കാം. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നമുക്കിതിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാം. ഞാൻ ഹല്ലേലൂയ ഇതിനെ കുറിച്ച് അധികം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അനേക ദൈവദാസന്മാർ ഈ വേദിയിൽ ഹല്ലേലൂയ ഇതിനെ കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞു. ലാസർ മരിച്ചു, നാറ്റം വെച്ചു, 4-ാം ദിവസമായി. ഹല്ലേലൂയ. ഇതിനെ ആധാരമാക്കി നമുക്ക് അതിനെ തന്നെ 11-ാം അധ്യായത്തിന്റെ 43 ഇങ്ങനെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കാലും കൈയും ശില കൊണ്ട് കെട്ടി മുഖം റുമാൽ കൊണ്ടും മൂടിയിരുന്നു. അവന്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു പറഞ്ഞു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ യേശു വന്നിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ, യേശു തൊട്ടവരെയും യേശുവിനെ തൊട്ടവരെയും ഹല്ലേലൂയ, യേശു തൊട്ടവർ സൗഖ്യം പ്രാപിച്ചു. ഹല്ലേലൂയ. നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തി പുനരുത്ഥാനത്തിന്റെ ശക്തി. ഹല്ലേലൂയ. നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തി ഹല്ലേലൂയ യേശുവിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശു പോയെടുത്ത് രോഗികൾ സൗഖ്യമായി. ഹല്ലേലൂയ. യേശു പോയെടുത്ത് ഭൂതങ്ങൾ ഹല്ലേലൂയ ഭൂതങ്ങളെ പുറത്താക്കി. കുരുടർ കണ്ടു, ഊമർ ഹല്ലേലൂയ കേട്ടു. ഹല്ലേലൂയ. അതാണ് പുനരുത്ഥാനത്തിന്റെ ശക്തി. ദൈവജനമേ ഹല്ലേലൂയ, സഹോദരിമാരെ, നമുക്ക് ദൈവം വലിയ കൃപകൾ തന്നിട്ടുണ്ട്. പ്രാർത്ഥിപ്പാനുള്ളൊരു കൃപ ദൈവം തന്നിട്ടുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ എന്റെ അനുഭവം പറയട്ടെ, ദൈവം എന്റെ പാതിരാത്രിയിൽ തട്ടി ഉണർത്തിയിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ ഞങ്ങളുടെ അവിടെ ബ്രിസ്ബെയിനില് ഒരു പ്രാവശ്യം ഭയങ്കര മഴ പെയ്തു. അവിടുത്തെ ലൈറ്റൊക്കെ പോയെന്നറിഞ്ഞു. ഹല്ലേലൂയ. അവിടെ നിരന്തരമായ മഴ. ഞാൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ എന്നെ 2:30 മണിക്ക് ദൈവം തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞ് ദേശത്തിനായി പ്രാർത്ഥിക്കുക എന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ഇങ്ങനെ എത്ര ദൈവജനം, എത്ര ദൈവദാസിമാർ ഈ ദൈവശബ്ദം കേട്ടിട്ടുണ്ട്. നമുക്ക് ഹല്ലേലൂയ ദേശത്തിനായി പ്രാർത്ഥിക്കാം. ഇവിടെ ഭരിക്കുന്ന ഹല്ലേലൂയ, അതുപോലെ ഞാൻ എന്റെ ചെവിയിൽ ദൈവ ശബ്ദം കേട്ടു, ഭരണാധികാരികൾക്കായി പ്രാർത്ഥിക്കുക എന്ന്. എത്ര പേര് ഭരണാധികാരികൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്? ദൈവം അത് ആഗ്രഹിക്കുന്നു. സ്തോത്രം. നല്ലൊരു ഭരണകൂടം നമുക്ക് ദൈവം തരണമെങ്കിൽ ദൈവത്തിന് ഹല്ലേലൂയ സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. കർത്താവിന് ഈ ഭൂമിയിൽ പ്രവർത്തിക്കുവാൻ ഒരു ജഡം വേണം. ഹല്ലേലൂയ. അത് ഞാനും നീയും ഹല്ലേലൂയ. അങ്ങനെയാകുന്നെങ്കിൽ കർത്താവ് നമ്മളിൽ കൂടെ പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഹല്ലേലൂയ. സ്തോത്രം. അതിനായി നമ്മളെ ഹല്ലേലൂയ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കാമെങ്കിൽ ഹല്ലേലൂയ നമ്മളെ ദൈവം അനുഗ്രഹിക്കും. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. എനിക്കധികം സമയമില്ല, 7 മിനിറ്റേ ഉള്ളൂ. എന്നാൽ ഹല്ലേലൂയ, ദൈവത്തിന്റെ ജനമേ, ദൈവത്തിനെ അറിയുന്നവന്, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവനൊരു പ്രതിഫലമുണ്ട് നിശ്ചയമെന്ന് ആദ്യം മനസ്സിലാക്കണം. നാം ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ദൈവം ഹല്ലേലൂയ യേശു അന്ന് മാത്രമല്ല ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. അവൻ നമ്മുടെ മധ്യേ ഉണ്ട്. ഹല്ലേലൂയ. നമ്മുടെ നെടുവീർപ്പുകളെ പോലും അറിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. നമുക്ക് തോന്നും, ഇവിടെ നോക്കിയേ, ഹല്ലേലൂയ, ലാസർ മരിച്ചു, 4 ദിവസമായി നാറ്റം വെച്ചു. അവിടെ ഹല്ലേലൂയ കർത്താവ് കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ പറഞ്ഞു, ലാസറേ പുറത്തു വരിക. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ നീ കെട്ടപ്പെട്ടവളായോ കെട്ടപ്പെട്ടവനായോ ഇരിക്കുന്നുണ്ടോ? യേശുവിനെ വിളിക്കുക. യേശു നിന്റെ ഭവനത്തിൽ വന്നാൽ അടമന അതിപക്ഷമനതിരക്ഷസി അപവക്ഷമനാതിരാജീവ. ഓ, നിന്റെ ജീവിതം മാറും, നിന്റെ നാറ്റം മാറും. നിന്റെ മുഖത്ത് ഇവിടെ പറയുന്നത് ഹല്ലേലൂയ, മുഖം റുമാലുകൊണ്ട് മൂടിയിരിക്കുന്ന അവസ്ഥ, അതായത് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങുവാൻ വയ്യാത്ത വിധത്തിൽ ഇന്നിവിടെ ആരെങ്കിലും ഇരിക്കുന്നുവെങ്കിൽ നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ എന്റെ ദൈവത്തിന് കഴിയും. യേശുവിന് കഴിയാത്ത യാതൊന്നുമില്ല. നിന്റെ ജീവിതത്തിൽ മേൽ യേശു വന്നാൽ, യേശു നിന്നെ തൊട്ടാൽ, യേശുവിനെ തൊട്ടാൽ ഹടമനാതിരക്ഷ ഹല്ലേലൂയ 12 വർഷമായി ഹല്ലേലൂയ രക്തസ്രാവമുള്ള ഒരു സ്ത്രീ യേശുവിനെ തൊട്ടപ്പോൾ അവൾ രോഗസൗഖ്യം പ്രാപിച്ചു. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിലും അടമാക്ഷമനതി രക്ഷസമന അതീപാപമാരഭാരവരവൗഷമന, നീ ഇന്ന് ഹടമ യേശുവിനെ തൊട്ട് കടന്നു പോകുമെങ്കിൽ നിന്റെ വിഷയങ്ങൾ മേൽ നിന്റെ കെട്ടുകളെ അഴിക്കുവാൻ ദൈവം ശക്തനാണെന്ന് അടമന ദിരക്ഷമന ദിരക്ഷസി പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ ഞാൻ വിളിച്ചു പറയുന്നു. അതീവക്ഷമം ഹല്ലേലൂയ നമ്മളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തി, അതാണ് പുനരുത്ഥാനത്തിന്റെ ശക്തി. ഹല്ലേലൂയ. നമ്മൾ ആള് മാറിയവരെ പോലെ ആയിത്തീരും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഉവ്വ് ഉവ്വ് എന്നേ ഉള്ളൂ. ഹല്ലേലൂയ. അതിനായി കർത്താവേ, ഓ നമുക്ക് ദൈവസന്നിധി കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് തന്ന സമയം കഴിഞ്ഞു. ഹല്ലേലൂയ. എനിക്ക് ഇത്രയും സമയം തന്ന എല്ലാ എക്സിക്യൂട്ടീവിനും സർവ ഹല്ലേലൂയ സകല പേർക്കും പ്രത്യേക എൻ്റെ മുമ്പിൽ അനേക വിശിഷ്ട അതിഥികൾ, പ്രത്യേക ഹല്ലേലൂയ ഞാൻ സ്നേഹിക്കുന്ന പാസ്റ്റർ കെ ജോയ് അദ്ദേഹം ഹല്ലേലൂയ അവർകൾ, അതുപോലെ പല ദൈവദാസന്മാരുമുണ്ട്. എല്ലാവർക്കും ഹല്ലേലൂയ എൻ്റെ സ്നേഹവന്ദനം. എല്ലാവർക്കും എൻ്റെ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, സർവ്വ പേർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് സമയം തന്ന എക്സിക്യൂട്ടീവിന് എല്ലാവർക്കും നന്ദി പറയും. Thank you.